പാമ്പുകടിയേറ്റ് മനുഷ്യർ മരിച്ചതായി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ കടിച്ചിട്ട് പാമ്പ് ചത്തത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതും കടിച്ചത് വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചുകുട്ടി. പാമ്പിനെ കടിച്ച് രണ്ട് കഷണമാക്കി. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ ഒരു സംഭവമാണ്. Welcome to my channel Dewdrop. ഈ സംഭവം നടക്കുന്നത് ബീഹാറിലാണ്. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി വിചാരിക്കുന്നത് അത് തന്റെ പുതിയ കളിപ്പാട്ടമാണ് എന്നാണ്. വെറും 2 അടി നീളം വരുന്ന ഒരു കൊച്ചു മൂർഖൻ പാമ്പ്. അതിനെയാണ് അവൻ രണ്ട് കഷണമാക്കി വലിച്ചെറിഞ്ഞത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മജൗലിയ ബ്ലോക്കിന് കീഴിലുള്ള ഭഗവത്വ ഗ്രാമം തന്റെ വീടിനുള്ളിൽ കളിച്ചുകൊണ്ടിരുന്ന സുനിൽ സാഫിന്റെ മകനായ ഗോവിന്ദ് കുമാറാണ് ഈ അത്ഭുതം കാട്ടിയത്. ഹിന്ദു പുരാണത്തിൽ ഗോവിന്ദൻ എന്ന് അറിയപ്പെടുന്നത് ഭഗവാൻ കൃഷ്ണനെയാണ്. യമുന നദിയിൽ വിഷസർപ്പമായ കാളിയനെ കീഴടക്കി തിന്മയുടെ മേലുള്ള വിജയത്തെ പ്രതീകരിക്കുന്നു ഒരു പുരാണ കഥ. ഈ കഥയുമായി നമ്മുടെ കൊച്ചു ഗോവിന്ദന്റെ ജീവിതത്തിലും നല്ല സാമ്യം തോന്നുന്നു. സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ബേട്ടിയ പട്ടണത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ കൊണ്ടുവന്നു. ആശുപത്രി സൂപ്രണ്ടായ ദുവാക്കത്ത് മിശ്ര പറയുന്നതനുസരിച്ച് ഗോവിന്ദ് കുമാർ എന്ന കുട്ടിയെ ഗ്രാമത്തിനടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് ഇവിടേക്ക് റെഫർ ചെയ്തത്. ജീവനുള്ള പാമ്പിനെ കടിച്ചതിന് തൊട്ടു പിന്നാലെ കുട്ടി ബോധരഹിതനായി. മുത്തശ്ശിയാണ് പാമ്പിനൊപ്പം അവനെ കണ്ടത്. അവർ ഇത് കണ്ടു പേടിച്ചു നിൽക്കുമ്പോൾ കുട്ടി പാമ്പിനെ കടിച്ച് രണ്ട് കഷണമാക്കി തറയിൽ എറിയുകയായിരുന്നു. കുട്ടിയെ ഡോക്ടർമാർ നിരീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചാൽ വിഷബാധയ്ക്കുള്ള ചികിത്സ ആരംഭിക്കുമെന്ന് മെഡിക്കൽ അധികൃതർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കടിയുടെ ശക്തി മൂലമുണ്ടായ തലയ്ക്കും വാലിനുമുണ്ടായ ആഘാതമാണ് മൂർഖൻ പാമ്പ് ചത്തതെന്ന് കരുതപ്പെടുന്നു. അസാധാരണമായ ഈ സംഭവം സമൂഹത്തിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. പലരും ഇതിനെ അപൂർവവും സഹജമായ അതിജീവന പ്രവൃത്തിയെന്നും വിശേഷിപ്പിക്കുന്നു. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.